നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, രാജ്യം സങ്കീർണമായിട്ടുള്ളൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. രാജ്യത്തിന്റെ പുതിയ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഫാസിസ്റ്റ് ഭരണ സംവിധാനത്തെ മാറ്റാനുള്ളൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്കാണ് രാജ്യം പോകുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി അതുപോലെ അമിത്ഷായും രാജ്യത്ത് വർഗീയത പച്ചയ്ക്ക് വിളമ്പുന്നൊരു സമയമാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഒരു ഗ്യാരണ്ടി ഇല്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ വർഗീയത പറഞ്ഞ് ഒറ്റുപിടിക്കാനുള്ള ഒരു കഠിന ശ്രമത്തിലാണ് നരേന്ദ്രമോദി എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും S D P U D എഫിനെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്തുണയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അമിത്ഷാ ഇന്നലെ ആലപ്പുഴയിൽ പ്രസംഗം നടത്തി. നോക്കൂ, കോൺഗ്രസ് രാജ്യത്തെ എല്ലാം കവർന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുകയാണ്, എസ് ഡി പി കോൺഗ്രസിനൊപ്പമാണ്. അതുപോലെ തന്നെ രാജ്യം ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ചും എസ് ഡി പിയുടെ യു ഡി എഫിനുള്ള പിന്തുണയെക്കുറിച്ചും നമ്മളോട് സംസാരിക്കാൻ എസ് ഡി പിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്തെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. എസ് ഡി പിയുടെ പിന്തുണ യു ഡി എഫിന് തന്നെയാണ്. ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിനെ തന്നെയാണ് പിന്തുണയ്ക്കുന്നതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം യു ഡി എഫിന്റെ ചില വിമർശനങ്ങൾ വന്നതിന് ശേഷം ഒരു കമ്മിറ്റി എസ് ഡബ്ല്യു സി കൂടിയതിനു ശേഷം നിലപാട് വ്യക്തമാക്കാമെന്നാണ് പറഞ്ഞത്. അപ്പൊ നിലപാട് വ്യക്തമായോ? യു ഡി എഫിന് തന്നെയാണോ എസ് ഡി പിയുടെ പിന്തുണ?
എസ് ഡി പിയുടെ നിലപാട് ഇന്നലെ സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചിരുന്നു, എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയിരുന്നു. ഇന്ത്യയിൽ ഇന്നത്തെ ബി ജെ പി ഭരണകൂടം മാറേണ്ടതുണ്ട്. ആ ബി ജെ പി സർക്കാരിന് എതിരായി ഒരു ഒരു ബി ജെ പിക്ക് എതിരായ ഒരു സർക്കാർ രൂപീകരിക്കുന്നതിന് മുൻകൈ എടുക്കുന്നത് ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ കേരളത്തിൽ പിന്തുണയ്ക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.
ഈ ഇരുപത് മണ്ഡലങ്ങളിലെയും യു ഡി എഫിനുള്ള പിന്തുണ യു ഡി എഫിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുമോ അനുകൂലമായിട്ട് ബാധിക്കുമോ? ഇപ്പൊ നിങ്ങൾക്ക് വോട്ട് വോട്ടുകളുണ്ട് എന്ന് പറയുന്നു. എല്ലാ മണ്ഡലങ്ങളിലും പതിനായിരത്തിൽ പുറത്ത് അല്ലെങ്കിൽ മലപ്പുറത്ത് അമ്പതിനായിരത്തിൽ പുറത്ത് വോട്ടുകൾ ഉണ്ടെന്ന് പറയുന്നു. ഇത് കൃത്യമായിട്ട് യു ഡി എഫിന് തന്നെ പോൾ ചെയ്യുമോ?
പാർട്ടിയുടെ വോട്ടുകൾ പൂർണ്ണമായും യു ഡി എഫിന് തന്നെ ലഭിക്കും. അല്ലെങ്കിൽ പാർട്ടി എവിടെയാണോ പറയുന്നത് അവിടെ ലഭിക്കും, യാതൊരു സംശയമില്ല. പക്ഷേ എസ് ഡി പിയുടെ പിന്തുണ ഏത് മുന്നണിക്കാണെങ്കിലും, അത് എൽ ഡി എഫിനാണെങ്കിലും യു ഡി എഫിനാണെങ്കിലും അത് അവർക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിലെ വോട്ടിംഗ് നില വലിയ തോതിൽ ചർച്ചയായതാണ്, മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ചയായതാണ്. ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം വോട്ട് അന്ന് സമാഹരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലൊക്കെ തന്നെ നാൽപ്പത്തൊന്നായിരവും അടക്കം പാർട്ടിക്ക് പത്തനംതിട്ട പത്തനംതിട്ടയിൽ പതിനോരായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടടക്കം വലിയ ഒരു മാർജിനിൽ പാർട്ടിക്ക് വോട്ട് നേടാനായിട്ടുണ്ട്. അതിന് അന്ന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ജനപ്രതിനിധികൾ തുലം തുച്ഛമായിരുന്നു. ഇന്നതല്ല അവസ്ഥ. പാർട്ടി കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് പാർട്ടി ഈ കേരളത്തിൽ സമാഹരിച്ചിട്ടുള്ളത്. നൂറ്റിമൂന്ന് ജനപ്രതിനിധികളാണ് പാർട്ടിക്ക് ഈ കാലയളവിലുള്ളത്. മാത്രമല്ല പല പഞ്ചായത്തും പല നഗരസഭകളും, ഇപ്പോ ഈരാറ്റുപേട്ട നഗരസഭ, പത്തനംതിട്ട നഗരസഭ, തിരുവല്ല നഗരസഭ അടക്കം പാർട്ടിയുടെ നിർണായകമായ പിന്നെ തീരുമാനങ്ങളാണ് അവിടുത്തെ ഭരണത്തെ പോലും പിന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പാർട്ടിക്ക് കാസർഗോഡുണ്ട്, പിന്നെ കൊല്ലത്ത് ഒരു കോർപ്പറേഷനിൽ ഒരു കൗൺസിലറുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിനേക്കാൾ വളരെ വലിയ മെച്ചപ്പെട്ട നിലയിലാണ് പാർട്ടി നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ പൂർണ്ണമായും ഏത് മുന്നണിക്കാണോ ആ മുന്നണിക്ക് പിന്നെ ഒന്നിച്ച് വീഴുന്നൊരവസ്ഥയും അതിന് ഗുണമുണ്ടാവുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്നത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ മൂന്ന് മണ്ഡലങ്ങളിലാണ് ശക്തമായ ത്രികോണ മത്സരം. പത്തനംതിട്ടയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ മൂന്ന് സ്ഥലങ്ങളിലും കുറച്ചുകൂടി ഇപ്പൊ തൃശ്ശൂര് ഇടതുപക്ഷത്തിന് ഒരു വിജയസാധ്യത ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ അത്തരം മണ്ഡലങ്ങളിൽ കുറച്ചുകൂടി പഠിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ചിന്ത വന്നിട്ടുണ്ടോ?
ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു ബി ജെ പി വിരുദ്ധ വികാരം ഇന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മുഴുവനുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ നിങ്ങളൊന്ന് വീക്ഷിച്ചാൽ അന്നത്തെ ബി ജെ പിയുടെ പ്രകടനവും ഇന്നത്തെ ബി ജെ പിയുടെ പ്രകടനവും വലിയ വ്യത്യാസമാണുള്ളത്. നിലയിൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, കേരളത്തിൽ ഇത്തവണ എവിടെയും ബി ജെ പി ജയിക്കില്ല. കാരണം അതിനനുകൂലമായൊരു മണ്ണല്ല കേരളം. മറ്റൊന്ന്, അവർ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച പലതും ഇപ്പോൾ പിന്നെ ഈ സാഹചര്യത്തിലില്ല. ഇന്ത്യയിൽ പോലും ബി ജെ പിയുടെ നിലനിൽപ്പ് ഇപ്പൊ ഭീഷണിയാണെന്ന് സർവേകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അത്തരത്തിലൊരു ചർച്ചകൾ പോലും വേണ്ടതില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ അതുപോലെ തന്നെ ആ നരേന്ദ്രമോദി മുസ്ലിം വിഭാഗത്തിനെതിരെ ശക്തമായിട്ടുള്ള വർഗീയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഒ ബി സി വിഭാഗത്തിൽ നിന്നും പിന്നോക്കക്കാരിൽ നിന്നും സകലതും പിടിച്ച് മുസ്ലിം വിഭാഗത്തിന് കൊടുത്തു എന്ന രീതിയിൽ പ്രചരണം നടത്തുന്നു. അതിനെ അതിനെ ബന്ധപ്പെടുന്ന രീതിയിൽ കേരളത്തിൽ ഇന്നലെ അമിത്ഷാ ആലപ്പുഴയിൽ വന്നിട്ട് ഇവിടെ കോൺഗ്രസ് എസ് ഡി പി യുമായിട്ടാണ് ബന്ധം, അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യമാക്കണം, ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനൊപ്പമാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുമോ?
അങ്ങനില്ല. യഥാർത്ഥത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗതികേട്, പത്ത് വർഷം ഇന്ത്യ ഭരിച്ചൊരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇന്നും മുസ്ലിം വിഭാഗത്തിനെതിരായി പ്രധാനമന്ത്രി തന്നെ ക്യാമ്പയിൻ നടത്തുന്ന വളരെ മ്ലേച്ഛകരമായ ഒരു രാഷ്ട്രീയ സമീപനത്തിലൂടെ അല്ലാതെ അവർക്ക് വോട്ട് സമാഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവരുടെ ഗതികേടാണ്. അവർക്ക് ഉയർത്തിക്കാണിക്കാൻ വികസനങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അവർ നോക്കൂ, എത്രമാത്രം ഒരു ഒരു ഈ രാജ്യത്തെ പിന്നെ ഒരു ഭൂരിപക്ഷം ഒരു ഈ രാജ്യത്തെ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗമാണ് മുസ്ലിം ജനവിഭാഗം. ആ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ പച്ചയ്ക്ക് അപരവൽക്കരിക്കുകയാണ്. പച്ചയ്ക്ക് അവർ അവർ തങ്ങളുടെ താലിമാല പോലും മുസ്ലിങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കുമെന്ന് പറയുകയാണ്. ഒ ബി സി വിഭാഗത്തിന്റെ അടക്കമുള്ള ആനുകൂല്യങ്ങൾ പിന്നെ മുസ്ലിം വിഭാഗത്തിന് കൊടുത്തു എന്ന് ഈ രാജ്യം പത്തു വർഷം ഭരിച്ചൊരു ഒരു ഒരു പ്രധാനമന്ത്രിയാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഗതികെട്ട ഒരു വികസനം പറയാനില്ലാതെ ഇന്നും ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിനെതിരെ അല്ലെങ്കിൽ എസ് ഡി പി പോലുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ പറയാതെ അവർക്കൊരു വികസനം എന്ന് പറഞ്ഞു നിന്നുകൊണ്ട് വോട്ട് വാങ്ങിക്കാൻ ഇന്നും അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അത് ബി ജെ പിയുടെ ഗതികേടാണ് എന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.
യു ഡി എഫിന് വേണ്ടി എസ് ഡി പി I പ്രചാരണത്തിന് ഇറങ്ങുമോ, അല്ലെങ്കിൽ വോട്ട് ക്യാമ്പയിൻ ഇറങ്ങുമോ, ഇറങ്ങുന്നുണ്ടോ?
എസ് എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് പിന്തുണയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഘടനകൾ പിന്നെ ഘടനകൾ വഴി അതിന്റെ കൃത്യമായ അറിയിപ്പുകളും അതിന്റെ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
ഒരു പരസ്യ പ്രചരണത്തിലേക്ക് പാർട്ടി പോവില്ല എന്നാണ് പറയുന്നത്.
പരസ്യമായ പിന്നെ പ്രചരണവും ക്യാമ്പയിനും വേണ്ട സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്യും. ഇപ്പൊ തിരുവനന്തപുരത്തടക്കം പല പ്രദേശങ്ങളിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് കരുതി എല്ലായിടവും അങ്ങനെ പരസ്യ പ്രചരണം ഉണ്ടാകണമെന്നില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ സമാഹരിച്ച് ഏത് മുന്നണിക്കാണോ പിന്തുണയുള്ളത് ആ പിന്തുണയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ ഇവിടുന്ന് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും പിന്തുണ വരിക. അപ്പോ ഇടതുപക്ഷത്തിന്റെ ജയിക്കേണ്ട ചില സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അപ്പൊ ഈ പിന്തുണ ഒരു സംശയാസ്പദമായ രീതിയിലേക്ക് പോകില്ലേ? ഇപ്പോ ഇടതുപക്ഷത്തിന് പല ലോക്കൽ ബോഡിയിലും എസ് ഡി പി പിന്തുണ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇത് ആ ഒരു ബന്ധത്തെ ബാധിക്കില്ലേ?
നമുക്കറിയാം, കേരള രാഷ്ട്രീയം നിരീക്ഷിക്കാൻ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കറതീർന്ന ഫാസിസ്റ്റ് വിരുദ്ധ സമീപനമാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. അതിൽ പാർട്ടിക്ക് യാതൊരു സംശയവുമില്ല. അവർ ബി ജെ പി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നുമുണ്ട്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ചില പരാതികളും വിമർശനങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ദേശീയ തലത്തിൽ ഒരു കാരണവശാലും ബി ജെ പിയെ എൽ ഡി എഫ് പിന്തുണയ്ക്കില്ല എന്ന് കൃത്യമായിട്ട് പാർട്ടിക്കറിയാം. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മൾ വളരെ വിശാലമായി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യം, ഏതെങ്കിലും ഒരു കാരണവശാൽ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ, ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്നതാണ് നമ്മൾ പരിശോധിച്ചത്. ഇപ്പോൾ സർവേകളിൽ നിന്നും ഇന്ത്യയുടെ പൊതു സ്വഭാവം അനുസരിച്ച് ബി ജെ പിക്ക് ഒരു മങ്ങലേൽക്കുന്നുണ്ട്. ഒരു ചെറു സാധ്യതയെങ്കിലും ഈ ഇന്ത്യ എന്ന മുന്നണിക്ക് ഉണ്ടാകുമെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആണ് അതിന് മുന്നേ ലീഡ് ചെയ്യുന്നത്.
കോൺഗ്രസിന് കൂടുതൽ അംഗബലം ഉണ്ടാകേണ്ടതുണ്ട്. കൂടുതൽ അംഗബലം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ചെറുകക്ഷികളെയൊക്കെ തന്നെ അവർക്ക് കൂടെ നിർത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു ദിവസം പോലും പെൻഡിങ് ആയാൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ പർച്ചേസിംഗ് പിന്നെ ജനാധിപത്യമാണല്ലോ ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. അവർ പല എം പിമാരെയും കൊച്ചു കൊച്ചു ചെറിയ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് കൂടുതൽ കോൺഗ്രസ് എം പിമാർ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവർക്ക് എല്ലാവരെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം കോൺഗ്രസിനെ നമ്മൾ പിന്തുണയ്ക്കുന്നത്.
കോൺഗ്രസ് നിന്ന് ഒരുപാട് ആളുകൾ, ഏതാണ്ട് എഴുന്നൂറ്റി എൺപതോളം ആളുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്, നേതാക്കന്മാരുണ്ട്. ഇനി അതിനൊരു സാധ്യതയില്ല. നമ്മൾ ജയിപ്പിച്ചു വിടുന്ന പല ആളുകളും ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത എങ്ങനെ നോക്കിക്കാണും?
ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് ഈ കോൺഗ്രസിൽ നിന്നല്ല, എല്ലാ പാർട്ടികളിലുമുണ്ട്. അത് കോൺഗ്രസിനെ ന്യായീകരിക്കുകയും മറ്റൊന്നുമല്ല, അതിന് അങ്ങനെ ന്യായീകരിക്കേണ്ട ആവശ്യവുമില്ല. കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കന്മാരുടെ മക്കളടക്കം നമ്മുടെ കേരളത്തിൽ കണ്ടതാണല്ലോ, പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ അതിന്റെ ഒരു ശതമാനം വെച്ച് നോക്കുമ്പോൾ സി പി എമ്മിൽ നിന്ന് പോയിട്ടുണ്ട് ഒരുപാട്, പിന്നെ എം എൽ എമാരടക്കം സി പി എമ്മിൽ നിന്ന് പോയിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ ആര് പോകുമെന്നുള്ളതല്ല, ഇന്ന് ബി ജെ പിക്ക് എതിരായി ഒരു സംഘ, അതിൽ വ്യക്തികൾ ചിലപ്പോൾ പോയിട്ടുണ്ടാകാം. ബി ജെ പിക്ക് എതിരായി കോൺഗ്രസ് നിലപാട് ബി ജെ പിക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ആ കോൺഗ്രസ് ഉള്ള കാലത്തോളം ബി ജെ പിക്ക് എതിരായ ഒരു സംവിധാനം ആണ് അവർ മുന്നോട്ട് വെക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ പലപ്പോഴും ലീഗ് എസ് ഡി പി ഒരു സംഘർഷത്തിന്റെ അപ്പുറത്തേക്ക് ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും നേരിട്ട് കാണാറുണ്ട്. ഇപ്പോ എസ് ഡി പിയുടെ ജനമുന്നേറ്റ യാത്രയിൽ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പോലും പറയുണ്ടായി, ഒരു സലാം പറഞ്ഞിട്ട് മണക്കാത്തൊരു കാര്യം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നുണ്ടായി. അത്തരം ലീഗിന് വോട്ട് ചെയ്യുന്നതിൽ ഇത് എസ് ഡി പി പ്രവർത്തകരെ പിന്നോട്ട് വലിക്കാൻ സാധ്യതയുണ്ട്.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഈ രാഷ്ട്രീയ എതിരാളികളാണ് ലീഗായാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും. രാഷ്ട്രീയ എതിര് നിലനിൽക്കെ തന്നെ ആ ഒരു ഐക്യം മുന്നോട്ട് വെക്കുമ്പോൾ അത് രാഷ്ട്രീയ വൈര്യം മറന്ന് ഒന്നിക്കാൻ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അനിവാര്യതയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രവർത്തകരൊക്കെയും പ്രബുദ്ധമായ രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ്. അവർക്കൊക്കെയും രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവരതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നിലപാടിനൊപ്പം നിൽക്കും. അങ്ങനെ യാതൊരു വിഷമവും ഉണ്ടാകേണ്ട സാഹചര്യമില്ല.
നമ്മളിപ്പോ പത്തനംതിട്ടയിലാണ് ഇരിക്കുന്നത്. പത്തനംതിട്ട മണ്ഡലത്തിൽ ആന്റോ ആന്റണിക്ക് തന്നെ ഒരു വിജയം ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
പാർട്ടിയുടെ എത്രത്തോളം വോട്ടുകൾ ആന്റോ ആന്റണിക്ക് സമാഹരിക്കാൻ സാധിക്കും? എസ് ഡി പി ഐയുടെ എത്രത്തോളം വോട്ടുകൾ?
എസ് ഡി പി സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് പത്തനംതിട്ടയിൽ എസ് ഡി പി എന്നാണ് ഇന്നലെ പല പത്രങ്ങളിലും അതിന്റെ രാഷ്ട്രീയ വിശകലനത്തിൽ നാം കണ്ടത്. നമുക്ക് ഒരുപക്ഷെ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ പിന്നെ വോട്ട് സമാഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഏതായാലും പാർട്ടിക്ക് കൃത്യമായ വോട്ടുകൾ എത്രയുണ്ടോ അത് പിന്നെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിന് നൽകാൻ കഴിയും എന്നുള്ളതാണ്.
ആന്റോ ആന്റണിയുടെ ഒരു വിജയം നേരിയ ഭൂരിപക്ഷത്തിലായിരിക്കും എന്നാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പൊ ഇരുപത്തി അയ്യായിരം വോട്ട് എന്ന് പറയുന്നത് ചെറിയൊരു വോട്ടല്ല. ഒരുപക്ഷെ ഇരുപത്തി അയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം വോട്ടിനായിരിക്കാം ആന്റോ ആന്റണി വിജയിക്കാൻ പോകുന്നത്. അപ്പോ എസ് ഡി പി വോട്ട് പത്തനംതിട്ടയിലും അവിടെ നിർണായകമാണെന്നാണ് പറയുന്നത്.
തീർച്ചയായും എസ് ഡി പി പത്തനംതിട്ടയില് എസ് ഡി പിയുടെ വോട്ട് നിർണായകമാണ്. പത്തനംതിട്ട ഇപ്പൊ ഏഴ് മണ്ഡലങ്ങളിൽ പിന്നെ നാലോ അഞ്ചോ നഗരസഭയാണുള്ളത്. ആ അഞ്ച് നഗരസഭയിൽ തന്നെ നാല് നഗരസഭയിലും പാർട്ടിക്ക് പ്രാതിനിധ്യമുണ്ട്. അതില് രണ്ട് നഗരസഭയില് നാലും മൂന്നും ജനപ്രതിനിധികളാണുള്ളത്. പിന്നെ പത്ത് പതിനഞ്ചോളം ജനപ്രതിനിധികളുണ്ട് ഈ മണ്ഡലത്തിൽ. സ്വാഭാവികമായും പാർട്ടിക്ക് വലിയ വേരോട്ടമുള്ള പ്രദേശമാണ് ഈരാറ്റുപേട്ടയും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും പത്തനംതിട്ട നഗരസഭയിലെ പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും പാർട്ടിക്ക് അതിൻ്റെതായ വ്യവസ്ഥാപിതമായ പ്രവർത്തനം നടക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വർക്കുകൾ കൃത്യമായി നടക്കും.
അതുപോലെ പൊന്നാനി മണ്ഡലം പൊന്നാനി മണ്ഡലം ഇത്തവണ സി പി എം പിടിക്കാൻ വേണ്ടി തന്നെയാണ് ലീഗിൽ നിന്ന് പോയ ഹംസായ സ്ഥാനാർത്ഥിയായി നിർത്തിയത്, പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നത്. ഈ പൊന്നാനി പൊന്നാനി മണ്ഡലത്തില് എസ് ഡി പി I വോട്ടുകൾ കൂടി കിട്ടിയാൽ അബ്ദുൽ സമദ് സമദാനി വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് അവിടെയും എസ് ഡി പി I vote നിർണായകമായിരിക്കുകയാണ് പൊന്നാനിയിൽ.
അതെ, എസ് ഡി പിയുടെ വോട്ട് പല മണ്ഡലങ്ങളിലും നിർണായകമാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാലിലെ കണക്ക് വെച്ചിട്ട് പത്ത് മണ്ഡലങ്ങളിൽ നിർണായകമാണ് എന്ന് അന്ന് തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും പാർട്ടിയുടെ വോട്ട് നിർണായകമാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ നൂറിലധികം മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ വോട്ട് നിർണായകമാണ് എന്ന് കഴിഞ്ഞ ഇന്ത്യ എന്ന സഖ്യത്തിന്റെ സഖ്യ ചർച്ചകളിൽ തന്നെ വന്നതാണ്. എന്ന് പറഞ്ഞാൽ രാജ്യത്ത് വളർന്നു വരുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായി വളരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യ മുന്നണിയിലേക്ക് എസ് ഡി പിയുടെ ഒരു എൻട്രി പലരും പ്രവചിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു എൻട്രി കിട്ടാൻ അല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗമായി നിൽക്കാൻ സാധിക്കാൻ? ഇപ്പൊ തമിഴ്നാട്ടിൽ പോലും എ ഐ ഡി എം കെയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണിക്കെതിരാണ് മത്സരിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാധ്യത ലഭിക്കാൻ?
ഇന്ത്യ എന്ന മുന്നണിയിൽ മായി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പാർട്ടി ദേശീയ തലത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ പൂർണ്ണ വിവരങ്ങൾ ദേശീയ നേതൃത്വമാണ് നേ- ദേശീയ നേതൃത്വങ്ങൾക്കാണ് അറിയുന്നത്. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന മുന്നണിയുമായി സഹകരിക്കുന്നതിനോ അല്ലെങ്കിൽ ഏഹ്, പിന്നെ അവരുമായി ഭാവിയിൽ ഏഹ്, മുന്നേറുന്നതിനോ യാതൊരു തടസ്സവുമില്ല എന്ന് തന്നെയാണ് പാർട്ടി മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്.
കേരളത്തിലൊരു ഇടതുപക്ഷത്തോട്ടോ അല്ലെങ്കിൽ യു ഡി എഫിലോട്ടോ ഒരു മുന്നണി പ്രവേശനം ഏഹ്, പ്ര- പ്രതീക്ഷിക്കാമോ?
നിലവിൽ അത്തരം ചർച്ചകളൊന്നുമില്ല. ഇപ്പോൾ യു ഡി എഫിന് കൊടുക്കുന്ന പിന്തുണ പോലും യാതൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അത്തരം ചർച്ചകളില്ല. ഭാവിയിൽ അങ്ങനെ ഏതെങ്കിലും മുന്നണിയിലാകിക്കൂടാ എന്ന നിലപാടുമില്ല. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരുന്ന പാർട്ടിയാണ്. എത്ര നിഷേധിച്ചാലും നമുക്ക് ഏഹ്, അത് തള്ളിക്കളയാൻ കഴിയില്ല. എസ് ഡി പി സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അതിൻ്റെതായ വേരോട്ടമുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പോ എൽ ഡി എഫിലും യു ഡി എഫിലും നിൽക്കുന്ന ഘടകകക്ഷികളുടെ അവരുടെ അംഗബലം വെച്ച് നോക്കുമ്പോൾ, പാർട്ടി ഘടനയും പാർട്ടി പ്രവർത്തകരുടെ എണ്ണവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എസ് ഡി പി ഐ ഒരു പ്രധാനപ്പെട്ട പാർട്ടി തന്നെയാണ്. വരും കാലങ്ങളിൽ അവർക്ക് എസ് ഡി പി ഐ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ ചർച്ച നടക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എസ് ഡി പി ഐ എല്ലാ മണ്ഡലങ്ങളിലൂടെ അല്ലെ എല്ലാ ജില്ലകളിലൂടെ ഒരു ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു വിജയമായിരുന്നു. ഒരുപാട് പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം പാർട്ടിയുടെ ഒരു വളർച്ച എങ്ങനെയാണ് കേരളത്തിൽ?
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനമുന്നേറ്റ യാത്ര ഒരു ചരിത്രത്തിൽ ഇടം നേടിയ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർക്കാൻ കഴിയുന്ന ഒരു ആ, ജാഥയായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലും സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കലുമായിരുന്നു അതിന്റെ ജാഥ ക്യാപ്റ്റന്മാർ. നമുക്കറിയാം, കാസർഗോഡ് നിന്ന് തുടങ്ങി അത് തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഒരു കേരളത്തിൽ അന്ന് മറ്റു പാർട്ടികളുടെ ജാഥകളുണ്ട്. കെ സുരേന്ദ്രന്റെ ബി ജെ പിയുടേതുണ്ട്, സുധാകരന്റെ കോൺഗ്രസിന്റെ സതീശൻ അടക്കമുള്ളവർ നടത്തുന്ന മറ്റൊരു ജാഥയുണ്ട്. ജാഥകളുടെ ഒരു ഇടയിലൂടെ എസ് ഡി പി സംബന്ധിച്ചിടത്തോളം ഒരു ജാഥ നടക്കുമ്പോൾ കാസർഗോഡ് നിന്ന് തുടങ്ങി കണ്ണൂരിലേക്കൊക്കെ, കാസർഗോഡ് മുതൽ തന്നെ കണ്ണൂരിലേക്ക് വരുമ്പോൾ അതിന്റെ ചിത്രം മാറുകയാണ്. ഏ- ഏകദേശം എണ്ണൂറോളം കിലോമീറ്ററോളം ഈ ജാഥ ആ, പിന്നെ യാത്ര ചെയ്തു കേരളത്തിന്റെ കാ- കാസർഗോഡ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. ആ വഴിയരികിലൊക്കെ തന്നെ സ്ത്രീകളും കുട്ടികളും ആ, വിദ്യാർത്ഥികളും അടക്കം തൊഴിലാളികളടക്കം ആ, അണിനിരന്നത് കേരളം കണ്ടു. വലിയ മുന്നേറ്റമായിരുന്നു. ഒരുപാട് രക്തസാക്ഷികൾ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. ആ രക്തസാക്ഷികളുടെ മക്കള്, അവരുടെ ഏഹ്, കുടുംബങ്ങളൊക്കെ തന്നെയും പാർട്ടിയിൽ അണിനിരന്നു. പാർട്ടിയുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കുന്ന നിരവധി സഹോദരങ്ങളുണ്ട്. ആ സഹോദരങ്ങളുടെ കുടുംബങ്ങൾ ആ പാർട്ടിയുടെ ആ ജാഥയോടൊപ്പം അണിനിരന്നു. അങ്ങനെ ഒരു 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 പാർട്ടിയെ പാർട്ടിക്ക് വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന, പാർട്ടിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായി പാർട്ടി മൊത്തം തകർന്നു അല്ലെങ്കിൽ എന്നൊക്കെ പലരും പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടിയുടെ വലിയൊരു മുന്നേറ്റമായി ഈ ജാഥ കേരളത്തിൽ അലയടിച്ചു വന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു യാത്രയാണ്. ആ യാത്ര പാർട്ടിക്ക് ഗുണം ചെയ്യും. പാർട്ടിക്ക് അതിനു മുമ്പും വിക- പിന്നെ പ- പ- പിന്നെ ഒരു ഒരു മുന്നേറ്റമുണ്ട്.
അതിനുശേഷവും പാർട്ടിക്ക് വലിയ മുന്നേറ്റമാണ് ആ ജാഥയിലൂടെ, ഊർജമാണ് ആ ജാഥയിലൂടെ ലഭിച്ചിട്ടുള്ളത്.
എന്തായാലും ഇത്രയും സമയം നമ്മളുമായിട്ട് അനുവദിച്ച അൻസാരി ഏനാത്തിന് നന്ദി അറിയാണ്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.